ഒരു പുതിയ പ്രസ്ഥാനം ഇപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ അവിടെ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്തിഗാസ ചെയ്യാൻ ശിർക്കൊന്നും അല്ലെങ്കിലും മുസ്ലിക്കൊന്നും അല്ലെങ്കിലും അങ്ങനെ ചോദിച്ചോളണമെന്നില്ല. എത്രയാളാ ചോദിച്ചത്? ഇമാം ബൂസീരി അത് മാത്രമല്ല, ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ വളരെ വ്യക്തമായി അള്ളാഹുവിൻ്റെ റസൂലിനോട് എൻ്റെ ഈമാൻ സലാമത്താക്കി തരണം, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുകയെന്ന് പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി, ഇമാം സുബ്കി, ഇമാം സുയൂത്തി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം, ഇമാം ബൈളാവി കഴിഞ്ഞു പോയ എല്ലാ മുഹദ്ദിസുകളും എല്ലാ മുഫസ്സിറുകളും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കത്
ചോദിച്ചു. നമ്മളന്ന് മൂപ്പരെ സുൽത്താനുൽ ഉലമ എന്ന് പറയുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഈ പ്രസംഗം വെച്ച് നമ്മളെ മൂപ്പരെ പ്രശംസിച്ചതാ. ഉള്ളിൽ ഈ ക്ലാസ് നടക്കുമ്പോ പച്ചയായി അത് പറഞ്ഞു കൊടുത്ത ഉസ്താദിനെ അഭിനന്ദിച്ചുകൊണ്ട് ഞങ്ങൾ എത്രയോ പ്രസംഗിച്ചിട്ടുണ്ട്. ആ കാലത്ത് ഞമ്മക്ക് വിദ്വേഷം ആരോടില്ലട്ടോ. പ്രത്യേകിച്ച് ബഹുമാനിക്കാൻ എന്തെങ്കിലും ഒരല്പം അവിടെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ആദരവ് പ്രകടിപ്പിക്കും, നമുക്കതിന് ഒരു മടിയുമില്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിനെതിരിൽ പറഞ്ഞാൽ അപ്പുറത്ത് ആരാന്ന് നോക്കണ പണിയും നമുക്കില്ല. അത് നോക്കാൻ പറ്റൂലല്ലോ, അല്ലേ? അന്നത്തെ പഴയ വയലിലേക്ക് ഞാൻ പോയാൽ പിന്നെ ഒരു പിടുത്തുണ്ടാവില്ല. മൂപ്പരൊക്കെ റസൂലുള്ളാഹിന്റെ അടുത്ത് സ്വഹാബത്ത് വന്ന കഥകളൊക്കെ എത്ര ഉഷാറായിട്ടാന്ന് പറഞ്ഞ് ഒരല്പസമയം ആ പഴയ വയലൊന്ന് കേൾക്കാം നമുക്ക്.
ആ സ്വഹാബി പറയുന്നു, വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുനാ വഅൈന ഫിറാറുൻ നാസി ഇല്ലാ ഇല റുസുലി. ഞങ്ങളിത് മഴയില്ലാതെ വിഷമിച്ച് അവിടുത്തെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു നബിയേ, അവിടത്തോട് ഞങ്ങളിത് ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്ക് മഴ വേണം, ഞങ്ങളെ ആവശ്യം.
പഴയ വയല ഞങ്ങൾക്ക് മഴ വേണം നേരെ പറയാണ്, വെള്ളം വേണം നേരിട്ട് പറയുകയാണ്. ത്വഹിർനീ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ശുദ്ധിയാക്കണേ നബിയെ, സ്വഹാബത്ത് നേരെ പറയുകയാണ്. പക്ഷേ വളരെ വേദനയോടെ പറയട്ടെ, അന്ന് മൂപ്പര് പറഞ്ഞ ആ ഇസ്തിഗാസ വിരുദ്ധ പ്രസ്ഥാനം അതിൻ്റെ അമീറായി ഇന്ന് മൂപ്പര് വന്നിരിക്കുകയാണ്. ഇസ്തിഗാസയെ ഒഴിവാക്കി തവസ്സുല് മാത്രം. സിയാറത്തിന്റെ പട്ടികയിൽ നിന്ന് ഇസ്തിഗാസയെ മുഴുവനായി മാറ്റി. എവിടേക്കാണ് പോക്ക്? ഞങ്ങൾക്ക് അത് തെറ്റാണെന്ന് പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, ഔലിയാക്കളെ വെല്ലുവിളിച്ചപ്പോൾ അത് ശരിയല്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പറയേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ പേരിൽ ഞങ്ങൾ എത്ര തെറി കേട്ടാലും അത് പറയും. ഇതുപോലെ മുഹമ്മദുർ റസൂലുള്ളാഹി അമ്പിയാക്കന്മാർ, ഔലിയാക്കന്മാർ, അവരോടുള്ള സിയാറത്തിൽ നിന്ന് ഇസ്തിഗാസയെ മാറ്റിയതിൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് നോക്ക്, ഈ അടുത്ത് നടന്ന ഒറ്റ പ്രസംഗത്തിലെ ഏതാനും ഭാഗങ്ങൾ ഒന്ന് കാണിച്ചു കൊടുക്ക്.
അള്ളാഹുവിൻ്റെ ഔലിയാക്കളെയും ശുഹദാഇനെയും സയ്യിദന്മാരെയും ആലിമ്യങ്ങളെയും സിയാറത്ത് ചെയ്യൽ ഏറ്റവും പുണ്യമായ അമലുകളിൽ പെട്ടതാണെന്ന് മഹാന്മാർ വിവരിച്ചതായി നമുക്ക് കാണാം. ഇത് വിവരിക്കാൻ വേണ്ടി മാത്രം അൽ ജൗഹറുൽ മുനല്ലം എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഒരു കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സിയാറത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോയി മക്കാമ് നുള്ളിപ്പറിച്ച് തിന്നുന്നല്ല. നമ്മളവിടെ ഖുർആൻ ഓതുന്നു, സ്വലാത്ത് ചെല്ലുന്നു, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്നു. അല്ലാഹ്, ഈ സുഹദാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ ദോഷം പുറത്തു തരണം അല്ലാഹുവേ. ഇതാണ് നമ്മളെ ദുആ, നമ്മളെ സിയാറത്ത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കണ്ടോ നിങ്ങൾ, സിയാറത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോലും പറയാ, നമ്മളെ സിയാറത്ത് എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ടെന്തോ മണ്ണ് മാന്തിപ്പറിച്ച് തിന്നല്ല, മാന്തി പറിച്ച് തിന്നല്ല എന്നൊക്കെ വഹാബിന്റെ ശൈലിയാ. അവിടെ ബർക്കത്തെടുക്കേണ്ട സംഭവം ഉണ്ടെങ്കിൽ ബർക്കത്തെടുക്കണല്ലോ. പിന്നെ പറയാണ് നമ്മൾ ചെയ്യുന്ന സിയാറത്ത് അവരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യാ. അവരോട് പറയാന്ന് പറയാൻ ധൈര്യം കിട്ടണില്ല. ശിഷ്യൻ പഠിപ്പിച്ചു കൊടുത്ത ഉസൂൽ വെച്ച് സംസാരിക്കുക. മോനും ശിഷ്യനും കൂടി ഈ ഒരു ഗതിയിലേക്ക് എത്തിക്കുകയാണ്. എവിടെ അവിടെ ഇസ്തിഗാസ? മങ്കൂസ് മൗലിദ് തൊട്ട് നോക്കിക്കോ, മങ്കൂസ് മൗലിദിലുള്ളതൊക്കെ ഇസ്തിഗാസയല്ലേ? ചൊല്ല്, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. നേരെ പറയല്ലേ, ഞങ്ങൾ തെറ്റ് ചെയ്തു പോയി, ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങളെ ദോഷങ്ങൾ പുറത്തു തന്ന് ആവശ്യമായത് ചെയ്തു തരണം. അത് കഴിഞ്ഞിട്ടുള്ള പാട്ടെന്താ? അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഅഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി.
ഇത് ഇസ്തിഗാസയല്ലേ? ഹബീബായ തങ്ങളെ നേരിട്ട് ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യണേ എന്ന് പറയല്ലേ അത്? എന്റെ ലാസ്റ്റുള്ള വരി ഏതാ? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സുദീ. നേതാക്കൾക്ക് നേതാവായ നബിയേ, ഞങ്ങൾ അങ്ങയുടെ കാവലാണ് പ്രതീക്ഷിക്കുന്നത്. എവിടെ ഈ ഇസ്തിഗാസ മൂപ്പരെടുത്തുനിന്ന് പോയത്? കഴിഞ്ഞില്ല. അത് തുടർന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാന്റെ റസൂലിനെ സിയാറത്ത് ചെയ്യുമ്പോഴും അങ്ങനെയാണ്, അള്ളാനോടനെ തേട്ടം. മാത്രല്ല, ഒരു ദുആ സ്പെഷ്യൽ ഉണ്ടാക്കുകയാണ്, റസൂലുള്ളാന്റെ റൗലന്റെ ഭാഗത്തേക്ക് പിന്നിട്ടുകൊണ്ടൊരു ദുആ ഉണ്ട് അത്രേ. അതേ പ്രസംഗം മൂപ്പര് പറയുകയാണ്. വെച്ചുകൊടുക്കുക.
വസീലയാണ്. ആ റസൂലുള്ളാഹിന്റെ മുഖത്ത് നോക്കി ദുആ ചെയ്യുന്ന സമയത്ത് നീ നിന്റെ പിൻഭാഗം അവിടുത്തെ മുഖത്തേക്ക് എന്തിന് തിരിക്കണം? അതൊരിക്കലും വേണ്ട. നീ അവിടത്തോട് മുന്നിട്ട് കൊണ്ട് തന്നെ സിയാറത്ത് ചെയ്തോ എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞതായി ഈളാഹ് നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. പിന്നെ ഒരു ദുആ ഉണ്ട്, സിയാറത്ത് കഴിഞ്ഞിട്ട് ആ ദുആക്ക് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ദുആ ചെയ്യാം എന്നല്ലാതെ ഈ സിയാറത്തിൻ്റെ സമയത്തുള്ള ദുആ അള്ളാഹുവിനോട് തന്നെയാണ് ദുആ. പക്ഷേ ആ ദുആന്റെ സമയത്ത് റസൂലുള്ളാഹിക്കുള്ള മുന്നിടുന്നത് തന്നെയാണ്.
രണ്ട് കാര്യങ്ങൾ അതിൽ പറഞ്ഞു. ഒന്ന്, റസൂലുള്ളാന്റെ അടുത്ത് എത്തിയാൽ ആരോട് തന്നെയാണ് ദുആ? അള്ളാഹിനോട് തന്നെയാണ്. അത് പറയുന്നതിൻ്റെ കൂടെ അള്ളാഹിനോട് ദ്വാരക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്, അള്ളാഹിനോട് ദ്വാരക്കണം എന്ന് പറയുന്നവരാ നമ്മൾ. പക്ഷേ ഹബീബായ തങ്ങളുടെ സമീപത്തെത്തിയാൽ നേരെ വന്ന് ഇസ്തിഗാസ ചെയ്യണം. അതാണ് അഹ്ലുസുന്നയുടെ അടയാളം. ഇസ്തിഗാസ അല്ലാതെ അവിടെ എന്തോ നടക്കൂ. ആദ്യം ദ്വാരക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് മുന്നിടുക, പിന്നെ ഒരു ദുആ ഉണ്ട്, അപ്പോൾ കിബിലയിലേക്ക് മുന്നിടുക. കിബിലയിലേക്ക് മുന്നിട്ടാ പിൻഭാഗം എങ്ങോട്ടായി? റസൂലുള്ളാഹിന്റെ നേർക്കായി. അതേതാ ദുആ? അങ്ങനെ ഒരു ദുആ ഉണ്ടോ? അത് ഏതാണ്? പഠിപ്പിച്ചു തരണം, ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അങ്ങനെ ഒരു ദുആ ഇല്ല. എന്തൊക്കെയായി പറയുന്നത്? നമ്മൾ ശറഫുൽ അനാം എന്ന് ഓതി നോക്കുക, അതിനെന്താ പറയുന്നത്? അബ്ദുക്കൽ മിസ്കീനു യർജു ഫളിലക്കൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. റബീഉൽ അവ്വലല്ലേ വരുന്നത്, നമുക്ക് ചൊല്ലാളെ ബൈത്താ. നേരെ ഹബീബായ തങ്ങളെ വിളിക്കുകയാണ്, അങ്ങയുടെ പാവപ്പെട്ട അടിമയാണ് ഞാൻ, അതുകൊണ്ട് ഫാഗ്സിനി, എന്നെ രക്ഷപ്പെടുത്തി തരണം, എനിക്ക് സഹായിക്കണം. വഅജിർനി, എന്നെ രക്ഷപ്പെടുത്തണം. യാ മുജീറു മിനസ്സഈർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന നേതാവേ.
ഇത് തവസ്സുല, ഇത് ഇസ്തിഗാസയാണ്. ഇത് റൗളയിൽ പോയി പാടാൻ പറയാൻ എന്താ ധൈര്യമില്ലാതെ ആയത്? ശിഷ്യന്റെ ക്ലാസ് കിട്ടിയതാ. അപ്പൊ ഇത് രണ്ടും ഞാൻ കേൾപ്പിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞു, ആ പ്രസംഗത്തിന്റെ എവിടെയെങ്കിലൊക്കെ മൂപ്പര് ഇസ്തിഗാസയും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളത് വിടാത്തത് കൊണ്ടാണ്. ഇല്ല ഇല്ല, ഞങ്ങളൊരു കാര്യം പറയുമ്പോ അവ്വൽ മുതൽ ആഖിർ വരെ നോക്കിയിട്ട് എവിടെയെങ്കിലും അള്ളാന്റെ റസൂലിനോട് അമ്പിയാ ഔലിയാക്കളോട് നേരിട്ട് ചോദിക്കണം എന്നൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ ഞങ്ങളത് പറയൂല. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, 4 സ്ഥലങ്ങളിൽ അത് ആവർത്തിച്ചു പറയുന്നുണ്ട്. തവസ്സുല് മാത്രം ഒന്നുകൂടി കേട്ടോളൂ അതിന്റെ ബാക്കി ഭാഗം. ആ
പ്രകാശം കിട്ടും എന്ന് നമ്മളെ പെരുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിയാറത്ത് ശിർക്കല്ല, കുഫറല്ല, ബിദ്അത്തല്ല, അത് സുന്നത്താണ്. പ്രത്യേകിച്ച് ഈ മഹാന്മാരായ ഔലിയാവിൻ്റെയും സുഹദാവിൻ്റെയും സാലിഹീങ്ങളുടെയും ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ ഫസുഫാറുഹും യഊദു മിൻഹും മദദുൻ ഉഖ്റവിയ്യുൻ, അവരെ സിയാറത്ത് ചെയ്യുന്നവർക്ക് അവരിൽ നിന്ന് ഉഖ്റവിയായ മദദ് മടങ്ങിക്കിട്ടും, അഥവാ ഈമാൻ വർദ്ധിക്കും എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പ്രത്യേകമായി പറഞ്ഞത് മുതാലിമീങ്ങളൊക്കെ ഓർമ്മയിൽ വെക്കണം. ഇതുകൊണ്ട് അവിടെ പോയി അവിടെ മണ്ണ് വാരി തിന്നല്ല, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു.
അതാണ്.
അള്ളാഹ് ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് ഈമാൻ ഏറ്റിത്തരണമെന്ന് ദുആ എടുക്കുക. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്കാവശ്യമായ കാര്യങ്ങൾ ദുആ ചെയ്യുക, അതാണ് തവസ്സുൽ ചെയ്യുന്നത്. അത് സ്വഹാബത്ത് ചെയ്തിട്ടുള്ളതാണ്.
അതിലാർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. എന്താ ഈ പറയുന്നത്? മൂപ്പര് പറഞ്ഞില്ലേ സിയാറത്ത് ശിർക്കല്ല. ഈ സിയാറത്താണെങ്കിൽ ശിർക്കാന്ന് വഹാബിക്ക് പോലും അഭിപ്രായമല്ല. വഹാബിന്റെ പ്രശ്നം എന്താ? നേരിട്ട് പറയാ. ഏത്? യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ലഹീറൻ അലൽ അഅ്ദാഇ ബിൽ മദദി മുജീറ ഇർദി വഖുദ് ബിയദി മദാ മുദദി ഖലീഫത്തല്ലാഹി ഫീ മുഹിയദ്ദീനി. ഞാൻ പാടുന്ന് ഷെയ്ഖ് അബൂബക്കർ ഉണ്ടാക്കിയ മൗലീദ് എന്നാട്ടോ, ഇനി വേറെ നിന്നല്ല, അത് മൂപ്പരന്നെ ജമ്മ ചെയ്ത പണ്ട് പണ്ട്. തവസ്സുലത്തിലെ ആവർത്തിച്ച് പറയാണ്, മണ്ണ് മാന്തിപ്പത്തുന്നതിനെ പണിയില്ല, ഞങ്ങൾ ബറക്കത്ത് കൊണ്ട് ദ്വാരിക്കുന്നവരാണ്. ഇതോ നേരിട്ട് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ ഞങ്ങളെ സഹായിക്കണേ.
വനജ്ജിനീ മിൻ ലദാ, നരകത്ത് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ. ഈ ഇസ്തിഗാസ, ഇതാണ് ഇവിടെ വിഷയം. എവിടെയാ നിങ്ങളെ ഡിക്ഷണറിയിൽ? എന്തു സുന്നിയാ ഈ പറയണത്? ഇത് പറഞ്ഞാ വിമർശിക്കരുതെന്നോ? വിമർശിച്ചിരിക്കും ഞങ്ങൾ. സുന്നത്ത് ജമാഅത്തിന്റെ എതിരായ അഭിപ്രായമാണ് ആ പറഞ്ഞത്. നിർത്തിയില്ല. വീണ്ടും ഞാൻ ആ പ്രസംഗം ശ്രദ്ധിച്ചു. ആവർത്തിച്ചയാൾ പറഞ്ഞു, തവസ്സുല് തന്നെ ഇനിയും കേൾക്കാമെന്നുകൂടി.
അതിനെ എതിർക്കുന്നവർ ദീൻ എന്താണെന്ന് അറിയാത്തവരാണ്. പരിശുദ്ധ ദീൻ എന്താണ് എന്ന് പഠിക്കണം. നമ്മൾ പോയിട്ട് ആ കബറപ്പുറത്തുള്ള മണ്ണ് വാരി തിന്നുകയല്ല, അവരെ തവസ്സുൽ ചെയ്തിട്ട് നാം ദുആ ചെയ്യുകയാണ്. അത് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചു. ഉലൈകല്ലദീന യദ്ഊന.
അതിനൊക്കെ എന്തിനാ ആയത്തോതിന്? തവസ്സുൽ ചെയ്തുകൊണ്ട് ഒരു പ്രസംഗത്തിൽ എത്ര സമയം പ്രസംഗിച്ചിട്ട് ഔലിയാക്കളോട്, മശായിഖിനോട്, ശുഹദാവിനോട് നേർക്ക് നേരെ ഒരു ഇസ്തിഗാസയുണ്ടെന്ന് പറയാൻ അബൂബക്കർ മുസ്ലിയാർക്ക് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ആ എ പി സമസ്ത വഹാബിസത്തിലാണ് എന്നതിന് വേറെ തെളിവ് വേണം. നീ ഞാൻ പറഞ്ഞു പറയണ്ട. ദാ പുതിയ ബുക്ക് ഇറങ്ങി, പുതിയ ബുക്കല്ല, കുറച്ചായി ഇറങ്ങിയിട്ട്, അഷ്റഫുൽ അൽവാൻ ഫീ തഖ്രീബ് മൗലിദി ഷറഫൽ അനാം. ഷറഫൽ അനാം മൗലിദിന്റെ ഷറഹാൻ ആരാ ഉണ്ടാക്കിയത് അറിയോ? നമ്മളെ കുത്തുഫുല്ലാലം ഉണ്ടാക്കിയാൽ ഉണ്ടാക്കിയ കുത്തുഫുല്ലാലല്ലേ പിൻവലിച്ച ബുക്ക്. മജീദ് മുസ്ലിയാർ മർക്കസിലെ പ്രധാനപ്പെട്ട ഉസ്താദ് മൂപ്പരന്നെയാണ് ഇത് ഉണ്ടാക്കിയത്, മുഹമ്മദ് അബ്ദുൽ മജീദ്. ഇത് പിൻവലിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിൽ മൂപ്പര് പറയുന്നുണ്ട് ഇസ്തിഗാസയെക്കുറിച്ച്. ഞാൻ ഒന്ന് വായിച്ചുതരാം. ഫൽ ഇസ്തിഗാസതു ആദത്തുൻ ജാരിയത്തുൻ ബൈന സലഫ്, മുൻഗാമികൾക്കിടയിൽ നടന്നു വരുന്ന പതിവാണ് ഇസ്തിഗാസ. ലാ കമാ യഫ്ഹം ബഅ്ദുന്നാസി ഫീ സമാനിൽ ഹാദിർ, ഈ കാലത്ത് ചില ആളുകൾ മനസ്സിലാക്കിയതുപോലെയല്ല. എന്താണ് അവർ മനസ്സിലാക്കിയത്? മിൻ അന്നഹും യഖൂലൂൻ, അവർ പറയുന്നു, ലാ അഖൂമു ബിൽ ഇസ്തിഗാസ ബൽ ബിത്തവസ്സുൽ, ഞാൻ ഇസ്തിഗാസ ചെയ്യൂല, ഞങ്ങൾ തവസ്സുലേ ചെയ്യൂ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിലെ കുറച്ചാളുകളുണ്ട്. അവർ പറയും പോലെയല്ല. അപ്പൊ അവരാരാണ്? ഫഹുവ, അങ്ങനെ വാദിക്കുന്നവൻ, മിൻ ഉലമാഇൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളുടെ നേതാക്കളാണവർ. വസ്സിന്ദീഖീൻ, കപടന്മാരുടെ നേതാക്കളാണവർ. എന്തുകൊണ്ട്? ലിഅന്നൽ ഇസ്തിഗാസത, ഇസ്തിഗാസ വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ വമുസ്ലിമത്തിൻ, ആണിനും പെണ്ണിനും ഇസ്തിഗാസ ചെയ്യൽ നിർബന്ധമാണ്. ഖംസ മറ ഫീ കുല്ലി യൗമിൻ വലൈല അലൽ അഖൽ, ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം 5 വക്ത് നിസ്കാരത്തിൽ അയ്യുഹൻ നബിയു എന്ന് വിളിച്ചുകൊണ്ടുള്ള ഇസ്തിഗാസ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇസ്തിഗാസയില്ല, തവസ്സുലാണ് എന്ന് പറയുന്ന ആൾ മിൻ ഉലമാഇൽ വസ്സിന്ദീഖീൻ. ഞാൻ പറഞ്ഞു എന്ന് പറയണ്ടേ, പിൻവലിച്ചേക്ക്. അതേ ഇവിടെ നമുക്ക് പറയാലോ. മജീദോലേരെ ഏതായാലും നിങ്ങളെ ശരിയാക്കി എന്നിട്ട് ആ എന്താണിത്? മൂപ്പര് ഇത് എഴുതുന്ന കാലത്താണ് ഇത് വാദം തുടങ്ങുന്നത്. ഉള്ളിൽ അന്ന് എഴുതിയതാ. ഇപ്പൊ ഫിറ്റായത് വലിയ ആൾക്കന്നെ. എവിടെ എത്തിപ്പത്? മാത്രല്ല, നിങ്ങൾ നോക്ക്, ഈ മണ്ണ് മാന്തി മണ്ണ് മാന്തി എനിക്ക് മനസ്സിലായില്ല. മക്ബറയിലുള്ള മണ്ണ് ബറക്കത്തിന് കൊണ്ടുവന്ന പ്രശ്നമുണ്ടോ? നിങ്ങളല്ലേ റൗദയിൽ നിന്ന് പൊടി കൊണ്ടുവന്ന് ആ മറന്നോ? മറന്നങ്ങനെ ആ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും, ഓർമ്മപ്പെടുത്തുന്നതല്ല. വല്ലാതെ ഇങ്ങനെ 4 വട്ടൊക്കെ മണ്ണ് മാന്തണ വിഷയം പറയണം. ഒന്ന് വെച്ചു കൊടുക്കുക.
നിങ്ങൾ ആദരിക്കണ്ട. നാളെ ഇൻഷാ അള്ളാ മർക്കസു സഖാഫത്തി സുന്നിയയിൽ ഷഹർ മുബാറക്ക് കാണിക്കപ്പെടുന്നു. കൂടാതെ ഷഹർ മുബാറക്കിന്റെ കൂടെ അത് ഇട്ട വെള്ളം സംസം വെള്ളത്തിലിട്ട് ആ വെള്ളം വലിയ ചെമ്പിലെ വെള്ളത്തിലൊഴിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ഷഹർ മുബാറക്കിൻ അതിൽ മുക്കിയതിന് പുറമേ ആ വെള്ളത്തിൽ പുതിയ മറ്റൊന്നുകൂടി ചേർത്തിരിക്കുന്നു. എന്താണത്? ഞങ്ങൾക്ക് വിശ്വാസമുള്ളത് മദീന മുനവ്വറയിലെ തുർബത്തുൽ ഹുജ്റത്ത് ശരീഫ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ മുകളിൽ സാധാരണ തുടക്കാറുണ്ട്. ആ കമ്പിവലയുടെ ഉള്ളിലൂടെ കാറ്റ് കടക്കുകയും അതിലൂടെ പൊടി കടക്കുകയും ചെയ്യുമ്പോൾ ചെറിയ നേരിയ പൊടി അവിടെയുണ്ടാകും. അതിന്റെ പുറമേ അവിടുത്തെ ആ ഖബർ ശരീഫിന്റെ മുകളിൽ ചന്ദനത്തിന്റെ പൊടി ഇടാറുണ്ട്. അതെല്ലാം കൂടി വടിച്ചെടുത്തിട്ട് മദീന മുനവ്വറയിലെ പ്രധാനപ്പെട്ട ആളുകൾ ആ റൗളത്തു ശരീഫ് നോക്കുന്ന ആളുകളുടെ കൈവശത്തിലുള്ളതാണ്. അതാണ് തുർബത്തു ഹുജ്റത്ത് ശരീഫ. അത് വിനീതനായ എനിക്ക് തന്നു. നാളെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ അതും കൂടി ചേർത്തിയതാണ് എന്ന്.
അന്ന് ഭയങ്കര സുന്നിയ തക്ബീർ അല്ലേ നമ്മളുണ്ട്, കുണ്ടൂർ ഉറൂസാണ്. നമ്മളൊക്കെ ആവേശത്തിൽ. ഇപ്പൊ പറയാ മണ്ണ് മാന്തുന്ന പണിയല്ല, വല്ലാതെ പറയണ്ട. മണ്ണ് മാന്തി യന്ത്രത്തിന്റെ എന്തോ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ചു പറഞ്ഞാൽ മതി. ഔലിയാക്കളെ കുറിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ വളരെ കൃത്യമാണ്. അവിടെയാണ്.